Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പിയുടെ തൊട്ടരികിൽ നിന്ന് സത്യ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തെ പറ്റിയാണ് സത്യമോള് പറയുന്നത്. ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം ഫോൺ സ്പീക്കറിലിടുന്നതിന്റെ കാര്യവും പറയുന്നു. അങ്ങനെ ഫോൺ സ്പീക്കറിലിട്ടിട്ട് രണ്ടുപേരും കൂടി സംസാരിക്കും. പപ്പിമോളെ എന്ന് പറഞ്ഞ് ശാലിനി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ചേച്ചിയമ്മ എന്ന് പറഞ്ഞാണ് പപ്പി സംസാരിക്കുന്നത്. പെട്ടെന്ന് സത്യ ഓർത്തിട്ട് ആ സത്യയുടെ അമ്മ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. സത്യയുടെ അമ്മയെ ഞങ്ങൾ ഫുഡ് ഷെയർ ചെയ്ത് കഴിച്ചു എന്നൊക്കെ പറയുന്നു. അങ്ങനെ തന്നെ വേണം മിടുക്കിക്കുട്ടിയെന്ന് ശാലിനി. ഞാനല്ലാതെ പിന്നെ ആരാണ് സത്യ സഹായിക്കുന്നത് എന്നൊക്കെ പപ്പി. എന്താ അമ്മ ഒന്നും മിണ്ടാത്തതെന്ന് സത്യ ചോദിക്കുന്നു. പപ്പി മോളെ പോലെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉള്ളത് കൊണ്ട് മോൾ ഉച്ചയ്ക്ക് പട്ടിണി കിടന്നില്ലല്ലോ എന്ന് അമ്മ ഓർത്തതാണ്. എന്നിട്ട് രണ്ടുപേർക്കും വിശപ്പ് മാറിയോ എന്ന് ശാലിനി ചോദിക്കുന്നു. വിശപ്പ് മാറി, പക്ഷേ അമ്മയുടെ പപ്പിയുടെ ചേച്ചിയമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം പോലെ തന്നെയാണ്. അതേ രുചി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നു, അതെ, അമ്മയെ പോലത്തെ കൈപ്പുണ്യമുള്ള ആളായിരിക്കും പപ്പിയുടെ ചേച്ചിയമ്മയും. ഇതിനിടയിൽ സത്യ ചോദിക്കുന്നുണ്ട് അമ്മ എന്നാണ് വരുന്നതെന്ന്. ഇനി 1-2 ദിവസം കൂടി അമ്മയ്ക്ക് ജോലിയുണ്ട്, അത് കഴിഞ്ഞാൽ സത്യമോളുടെ അടുത്തേക്ക് അമ്മ വരുമെന്ന് ശാലിനി. ഓക്കെ ഓക്കെ, 1-2 ദിവസത്തേക്കല്ലേ, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം മോശമാണെങ്കിൽ പപ്പിയുടെ ചേച്ചിയമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഞാൻ പറഞ്ഞു എന്ന് കരുതി അമ്മ വിഷമിക്കൊന്നും വേണ്ട, വീട്ടിൽ വിളിച്ച് ശാരദാമ്മയെ വഴക്കും പറയരുത് എന്നും സത്യ പറയുന്നു. അങ്ങനെ രണ്ടുപേരും ശാലിനിക്ക് ഉമ്മയ്ക്ക് കൊടുത്തിട്ട് ഫോൺ വെച്ചു. സത്യയുടെ അമ്മയും എൻ്റെ ചേച്ചിയമ്മയും ഒന്നാണ് എന്നുള്ള കാര്യം ഞാൻ എങ്ങനെയാണ് സത്യയോട് പറയുന്നത്? അറിഞ്ഞാൽ സത്യയ്ക്ക് സന്തോഷമാകുമെന്നൊക്കെ പപ്പി ഓർക്കുന്നു. പിന്നെ ആ സത്യത്തെ പറ്റിയും ആലോചിക്കുന്നു. ക്ലാസ്സിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട് സത്യ. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നു. ഇതേ സമയം പൊന്നി ശാലിനിയോട് ചോദിക്കുന്നു, കുഞ്ഞെ ചോദിക്കാൻ അർഹതയില്ല എന്നെനിക്കറിയാം, എങ്കിലും എല്ലാവരുടെയും വിഷമം കണ്ട് ചോദിക്കുകയാണ്. സത്യമോളെ കുറിച്ചുള്ള രഹസ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സത്യാമ്മയോട് പറഞ്ഞിട്ട് കുഞ്ഞിനെ കാർത്തികയെ ഒഴിവാക്കി പഴയതുപോലെ വിഷ്ണു കുഞ്ഞിനോടൊപ്പം ഇവിടെ കഴിഞ്ഞൂടെ? അതങ്ങനെ ഒറ്റ വാക്കിൽ തീരുന്നതല്ല, അതിനുള്ള ഉത്തരമൊന്നും, തടസ്സങ്ങൾ ഒരുപാടുണ്ട്, ഈ അഴിക്കാൻ പറ്റാത്ത കുരുക്കുകൾ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് വിഷമത്തോടെ തന്നെ പോകുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ടേബിളിന്റെ അരികിൽ ഇരിക്കുമ്പോൾ ശാലിനിയാണ് അവർക്ക് വിളമ്പി കൊടുക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ സത്യഭാമയും രാഘവനും രണ്ടുപേരും മാത്രമാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ എത്തിയിരിക്കുന്നത്. പൊന്നി വിഷ്ണു വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിളിച്ചപ്പോൾ ഇപ്പോൾ വരാമെന്നാ പറഞ്ഞത് എന്ന് പൊന്നി പറയുമ്പോൾ ശാലിനി പറയുന്നു, സത്യഭാമ പറയുന്നു, വീട്ടിലുള്ള അംഗങ്ങൾ എല്ലാവരും വന്നാൽ മാത്രമേ ഇവിടെ ഊണുമേശയിൽ ഭക്ഷണം വിളമ്പാറുള്ളൂ. കൂട്ടുകുടുംബത്തിൽ അങ്ങനെയുള്ള ചിട്ടയും വട്ടങ്ങളും ഒക്കെയുണ്ട്. പൊന്നി എന്താ അത് ശ്രദ്ധിക്കാതിരുന്നത് എന്ന് ഭാമ പൊന്നിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു. ആ സമയം വിഷ്ണു അവിടേക്കെത്തി. വിഷ്ണു കാർത്തിക വന്നില്ലേ എന്ന് ഭാമ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു വരുവായിരിക്കുമെന്ന്. എടാ നീ അവളെ വിളിച്ചില്ലേ എന്ന് ഭാമ ഒന്നുകൂടി ചോദിക്കുന്നു.
ശാലിനി ഇപ്പോൾ വിഷ്ണുവിനും വിളമ്പി കൊടുക്കുകയാണ്. നീ വിളിക്കാത്തോണ്ട് അവള് വിഷമിച്ചിരിക്കുകയായിരിക്കും. എടാ വിഷ്ണു, നീ അവളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കാണിക്കണം. നിന്നെ വിശ്വസിച്ച് അവൾ ഇറങ്ങിപ്പോന്നതാ, അല്ലാതെ തന്നിഷ്ടം കാട്ടി സ്വന്തം നിലനിൽപ്പ് നോക്കിയവളല്ല. പൊന്നി, നീ പോയി കാർത്തികയെ വിളിച്ചോണ്ട് വാ എന്ന് സത്യഭാമ പറയുമ്പോൾ പൊന്നി, എനിക്ക് കുറച്ച് ചൂടുവെള്ളം വേണമെന്ന് രാഘവൻ പറയുന്നു. അച്ഛന് വെച്ച വെള്ളത്തിന് ചൂടുണ്ടച്ച എന്ന് ശാലിനി. ഈ ഗ്ലാസ് ചൂട് എനിക്ക് പോരാ എന്ന് രാഘവൻ. എന്നിട്ട് രാഘവൻ മനസ്സിൽ വിചാരിക്കുന്നു, വേണമെന്ന് വെച്ചിട്ടല്ല, അവന്റെ ഭാര്യയെ എഴുന്നള്ളിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സത്യഭാമ വീണ്ടും പൊന്നിയോട് പറയുന്നു, പൊന്നി, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. അത് സത്യാമ്മേ, ഞാൻ ഇപ്പോ പോയി വിളിക്കാമെന്ന് പൊന്നി പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാവുന്ന കാര്യം അറിയാവുന്നതാണല്ലോ. ഊണ് കഴിക്കുന്ന മുറിയിലേക്ക് വരാൻ വഴിതെറ്റി ഓട്ടോ പിടിച്ച് വേറെ വഴിയിലൊന്നും പോണ്ടല്ലോ. ഈ സമയം കാർത്തിക് അവിടേക്ക് വരുന്നു. മോള് വാ, മോൾ ഇരിക്കുക എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ശാലിനി ഒന്ന് നോക്കുകയാണ് കാർത്തിക്. അങ്ങോട്ട് നീങ്ങി നിൽക്കടി എന്ന് ശാലിനിയോട് പറയുന്നുണ്ട് ഭാമ. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് മാറിയ സമയം മോൾ ഇരിക്കുമെന്ന് പറഞ്ഞ് കാർത്തികയെ വിഷ്ണുവിന്റെ തൊട്ടരികിൽ ഇരുത്തുന്നു. ദേഷ്യത്തോടെ ശാലിനി അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പൊന്നി പ്ലേറ്റ് എടുക്കുന്ന ഭാമ. അങ്ങനെ പൊന്നി പ്ലേറ്റ് എടുത്ത് കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ തന്നെ ഭാമ കാർത്തികയ്ക്ക് പ്ലേറ്റ് വെച്ചു. മോളെ, എന്ത് പറ്റി, എന്താ മുഖം വല്ലാതിരിക്കുന്നത് എന്നൊക്കെ സത്യഭാമ ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഒരു തലവേദന. അയ്യോ, മരുന്ന് കഴിച്ചില്ലേ എന്ന് ഭാമ ചോദിക്കുന്നു. കഴിച്ചെന്ന് കാർത്തികയും. ശാലിനി, എനിക്ക് കറിയൊന്നൊഴിച്ചേ എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. അങ്ങനെ ശാലിനി വിഷ്ണുവിന് കറി ഒഴിച്ചു കൊടുക്കുന്നു. പൊന്നി, കാർത്തികയ്ക്ക് എന്താണെന്ന് വെച്ചാൽ വിളമ്പി കൊടുക്ക് എന്ന് ഭാമ പറയുന്നുണ്ട് പൊന്നിയോട്. വിളമ്പി കൊടുക്ക് പൊന്നി എന്നൊക്കെ രാഘവനും ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. രാഘവേട്ട, ജോലിക്കാരിയായിട്ടല്ല, എൻ്റെ മരുമകളായിട്ടാണ് ഇവളെ ഇങ്ങോട്ട് വിഷ്ണു കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. മോള് കഴിക്കുക എന്നൊക്കെ ഭാമ കാർത്തികയോട് പറയുകയും കാർത്തിക കഴിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം സത്യഭാമ ഒന്ന് ചുമയ്ക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് കഴിക്കാഞ്ഞിട്ടാണെന്ന് രാഘവൻ പറയുന്നു. ഏതൊക്കെയോ കറിക്ക് എരിവ് കൂടുതലാണ്, അതാണ് അല്ലേടാ വിഷ്ണു എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. എടാ, നിനക്ക് തോന്നിയെന്ന് പറയടാ മോളെ, തെറ്റ് പറയരുതല്ലോ. നീ ഇവിടുന്ന് പോയതിനു ശേഷം ഇത്ര അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് രാഘവൻ ശാലിനിയോട് പറഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പരിപ്പ് കറിയാണ്, കുറച്ചുകൂടി ഒഴുക്കി എന്നൊക്കെ രാഘവൻ. അങ്ങനെ ശാലിനി ഒഴിച്ചു കൊടുക്കുന്നു. അതിൻ്റെയൊക്കെ ചേരുവകൾ കൃത്യമായി ചേർക്കുന്നതിലാണ് കാര്യം. ഒന്നും അമിതമാവാതെ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ ആർക്കും പാചകം ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ശാലിനി പറഞ്ഞു. അതിനൊക്കെ ഒരു കൈപുണ്യം വേണം, ഉണ്ടാക്കുന്നവന്റെ മനസ്സാണ് കൈക്ക് കിട്ടുന്ന രുചിയും എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. എടാ, ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു നന്നായിട്ടുണ്ട് അച്ഛാ എന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ശാലിനിക്ക് സന്തോഷമാകുന്നുണ്ട്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാനുണ്ട്, ഈ അറിയാൻ വയ്യാത്ത കാര്യം ചോദിച്ചറിഞ്ഞ് പഠിക്കണമെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടവളാണ് പെൺകുട്ടി എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കേണ്ടത്. ആ കാര്യത്തിൽ ശാലിനിയുടെ അമ്മയുടെ വിജയമാണ് ശാലിനിയുടെ വിജയം. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ എഴുന്നേക്കുന്നത് എപ്പോഴാ? അടുക്കളയിൽ കയറി ബെഡ് കോഫി എടുത്ത് നേരെ എടുക്കുന്നത് മൊബൈലല്ലേ. പിന്നെ ആ മൊബൈൽ താഴെ വെക്കുന്നത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. ഇത്തരക്കാർ പെട്ടുപോകുന്നത് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി താമസിക്കുമ്പോഴാണ്.
ഒരു ചായ പോലും മര്യാദയ്ക്ക് തിളപ്പിക്കാൻ അറിയാത്ത പെൺകുട്ടികളാണ് ഇന്നത്തെ ജനറേഷനിൽ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള പെൺപിള്ളേരെ കെട്ടിച്ചയക്കുന്നവരുടെ തള്ളമാരെയാണ് നമ്മൾ ആദ്യം തല്ലേണ്ടത്. ഒന്നും അറിയാത്ത ഇതിനെയൊക്കെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി എന്തിനാണ് കെട്ടിച്ചയക്കുന്നത് എന്നൊക്കെ കാർത്തികയെ നോക്കി രാഘവൻ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ കാർത്തിക അവിടെ നിന്നും എണീറ്റു. എന്താ എന്താ മോളെ എന്നൊക്കെ ഭാമ ചോദിക്കുമ്പോൾ വേണ്ട സത്യമേ, എനിക്കെന്തോ കഴിക്കാൻ തോന്നില്ല എന്ന് കാർത്തിക പറഞ്ഞു. തലവേദനയാണെന്ന് കാർത്തിക പറയുമ്പോൾ ഡോക്ടറെ കാണണോ എന്ന് ഭാമ ചോദിക്കുന്നു. വേണ്ട സത്യമേ, റെസ്റ്റ് എടുത്താൽ മാറിക്കോളുമെന്ന് കാർത്തിക പറയുമ്പോൾ രാഘവൻ ചോദിക്കുന്നു. അപ്പൊ പിന്നെ ഇത്രയും നേരം എന്തുവായിരുന്നു? ദേഷ്യത്തോടെ കാർത്തിക പോകുന്നു. എന്തിനാ രാഘവേട്ട ഇങ്ങനെ ഓരോന്ന് പറഞ്ഞവളെ വിഷമിപ്പിക്കുന്നത്? പാചകം പഠിപ്പിച്ചു കൊടുക്കാൻ അവൾക്ക് എന്താ അമ്മയോ മറ്റോ ഉണ്ടായിരുന്നോ? അനാഥയായ പെണ്ണിനെ നമ്മളാണ് ഇനിയെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതെന്നും ഭാമ. ഇനി വേണ്ടതെല്ലാം ഞാൻ അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തോളാം. പിന്നെ രാഘവേട്ടൻ ഇടയ്ക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കാർത്തികയെ ഞാനായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ല, ദേ ഇവൻ നമ്മുടെ പുത്രൻ താലികെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അവരുടെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കേണ്ടത്. ഇവരൊന്നിച്ചാണ്. അപ്പോ ഇവരുടെ ഇഷ്ടങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് ഭാമയും എഴുന്നേറ്റ് പോയി. ഭാമ പോയപ്പോൾ രാഘവൻ ശാലിനിയോട് പറയുന്നുണ്ട്, ഇത്രയും കാലത്തെ അനുഭവം വെച്ച് പറയുവാണ് മോളെ, മനസ്സിലുള്ളത് തുറന്നു പറയാതെ എത്രയൊക്കെ ശ്രമിച്ചാലും മനസ്സിലെ ഭാരം കൂടത്തേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തകർക്കരുത്. അച്ഛനെ ഇത്രയേ പറയാനുള്ളൂ. ഇത് പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനെ ഒന്ന് നോക്കുന്നു. ശേഷം കാണിക്കുന്നത് സത്യ സ്കൂൾ വിട്ടിങ്ങനെ വരികയായിരുന്നു. റോഡിൽ കൂടി നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാറ് പപ്പിയെ തട്ടുന്നു. അങ്ങനെ പപ്പി റോഡിലേക്ക് ചെന്ന് വീഴുന്നു. കൈക്കെന്തോ പറ്റിയിരിക്കുന്നു. അവിടെ ഓടി വന്നത് കാർത്തികയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യൻ അത് കണ്ടു. പെട്ടെന്ന് തന്നെ പപ്പിയുടെ അരികിലേക്ക് വന്നിട്ട് പപ്പിക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പപ്പിയാണെങ്കിൽ കരയുന്നു. ഇടിച്ചാളെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട് അയാൾ. മോളുടെ പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പത്മിനി എന്ന് കരഞ്ഞുകൊണ്ട് പപ്പി പറഞ്ഞു. ഇതേസമയം ശാലിനി വീടിന്റെ മുറ്റത്ത് നിന്ന് അനുവിനോട് സംസാരിക്കുകയായിരുന്നു. ആ ഏണിംഗ് പദ്ധതിയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. പപ്പിമോളെ വിളിക്കാൻ സമയമായോ എന്ന് രാഘവൻ സത്യഭാമയോട് ചോദിക്കുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, അതിനെ രാഘവേട്ടൻ വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല, സമയമാകുമ്പോൾ അവരാരെങ്കിലും പോയി വിളിച്ചോളും. പൊന്നിയെ രാഘവൻ അവിടേക്ക് വിളിക്കുന്നു. പപ്പിമോളെ വിളിക്കാൻ ആരെങ്കിലും പോയെന്ന് ചോദിക്കുന്നു. രോഹിത് കുഞ്ഞ് നേരത്തെ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടായിരുന്നു എന്ന് പൊന്നി. ശാലിനി മുറ്റത്ത് നിൽക്കുകയായിരുന്നു. അതേസമയം ഒരു ഓട്ടോ അവിടേക്ക് വന്നു. കാർത്തിക ആലോചിച്ച ആ പയ്യനും പിന്നെ പത്മിനിയും അവിടേക്ക് ഇറങ്ങി വരുന്നു. ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് പപ്പി ഓടി വന്ന് ശാലിനി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. പപ്പിയുടെ കയ്യിൽ ഒരു കെട്ടുമുണ്ട്, ബാൻഡേജ് കെട്ടിയിരിക്കുന്നു. എന്താ എന്താ പറ്റിയത് എനിക്ക് ശാലിനി ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, മോള് സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്കൊരു അപകടമുണ്ടായി, പേടിക്കണ്ട, ആ കാറുകാരൻ പെട്ടെന്ന് ചവിട്ടിയുണ്ട്, വലിയ പരിക്കൊന്നും പറ്റിയില്ല. പപ്പിയാണെങ്കിൽ കരയുകയാണ്. ശാലിനി വീണ്ടും പപ്പിയെ നോക്കുന്നുണ്ട്. വീഴ്ചയിൽ മോള് പേടിച്ചു പോയി, അതിൻ്റെയാണ് ഈ ഒരു കരച്ചിൽ, അല്ലാതെ വേറെ പരിക്കൊന്നും പറ്റിയില്ല എന്നും അയാൾ പറയുന്നുണ്ട്. അപകടം പറ്റിയ കാറ് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, അവര് പെട്ടെന്ന് പോയി, മോള് ഒന്ന് ക്രോസ് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഇത് സംഭവിച്ചത്. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നോണ്ട് അടുത്ത ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു.
ഒരു 3-4 ദിവസത്തേക്ക് കൈ അനക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നതെന്നും പറയുന്നു. ഈ സമയം മുകളിൽ കാർത്തിക അയാളെ കാണുന്നു. ജയശങ്കർ എന്നാണ് അയാളുടെ പേര്. ഇയാൾ എന്നെ തേടി പിടിച്ച് വീണ്ടും വന്നു. ശാലിനിയോട് അയാൾ എന്തായിരിക്കും പറയുന്നത് എന്നൊക്കെ കാർത്തിക ടെൻഷനോടെ വിചാരിക്കുന്നു. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ള വരവാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാം തീർന്നു, എല്ലാ കള്ളക്കളിയും ഇവിടെ അവസാനിച്ചു എന്നും കാർത്തിക ടെൻഷനോടെ വിചാരിക്കുന്നു. ഇതത് തന്നെയാ, എന്നെ തേടി തന്നെ വന്നയാ, ഇല്ലെങ്കിൽ അയാൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എൻഗേജ്മെന്റിന്റെ അന്ന് എന്നെ അയാളെ ചതച്ചിട്ട് കടന്ന് കളഞ്ഞ ആളാണ് ഞാനെന്ന് സത്യാമ്മ അറിഞ്ഞാൽ സത്യാമ്മ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കം ഉറപ്പാണ് എന്നൊക്കെ കാർത്തിക. ഇന്ന ബാഗ്, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ ജയശങ്കർ പറയുമ്പോൾ ശാലിനി പറയുന്നു, പപ്പിമോളെ സഹായിച്ച് ഇവിടം വരെ കൊണ്ടുവന്നിട്ട് വെറുതെ അങ്ങ് പോയാലോ, ഒന്ന് കയറി വരൂ, 2 മിനിറ്റ് ഇവിടെയുള്ളവരെ പരിചയപ്പെട്ടിട്ട് പോകാമെന്ന് ശാലിനി പറയുമ്പോൾ അതിനെന്താ ആയിക്കോട്ടെ എന്ന് ജയശങ്കർ. അങ്ങനെ ജയശങ്കറിനെയും കൂട്ടി ശാലിനി അകത്തേക്ക് വരുന്നു. അയാൾ അകത്തേക്ക് വരുവാണല്ലോ, ഇനിയിപ്പോ എന്തായിരിക്കും സംഭവിക്കുന്നത്? സത്യാമ്മ ഏത് സമയത്ത് മുകളിലേക്ക് കയറി വരുമെന്നൊക്കെ ടെൻഷനോടെ ആലോചിക്കുന്നുണ്ട് കാർത്തിക വീണ്ടും വീണ്ടും. എന്തായിരിക്കും എന്നെക്കുറിച്ച് പറയുന്നത്? തിരക്കുന്നത് എന്നെക്കുറിച്ച് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ശാലിനിക്ക് കിട്ടുന്ന ഒരു അവസരമായിട്ട് അവൾ ഇതെടുക്കും. എന്നെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള കനലും കൊണ്ടിരിക്കുന്നവൾക്ക് മുന്നിൽ ജയശങ്കർ എല്ലാ സത്യവും പറഞ്ഞാൽ ഈ കനൽ കത്തും, ഇല്ലെങ്കിൽ അവൾ കത്തിക്കും. രക്ഷപ്പെടാൻ ഒരു വഴി അത് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. ഇതേ സമയം രോഹിത് താഴേക്ക് ഇറങ്ങി വരുന്നു. പപ്പി വിളിക്കാൻ പോകാനാണ് വരുന്നത്. ഞാൻ പോകട്ടെ എന്ന് ചോദിക്കുന്നു. അല്ല, സമയം കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഭാമ ചോദിക്കുമ്പോൾ ഏയ് സമയമാകുന്നതേ ഉള്ളൂ എന്ന് രോഹിത്. നീ ഇപ്പോൾ 5 മിനിറ്റ് മുന്നേ അവിടെ പോയി വെയിറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ലെന്ന് രോഹിത് പറയുന്നു. ആ സമയം പപ്പി കരഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നു. ശാലിനിയും ഉണ്ട് കൂടെ, പിന്നെ ജയശങ്കറും. മോളെ എന്ത് പറ്റിയെന്നൊക്കെ ഭാമ ചോദിക്കുന്നു. സത്യാമ്മേ എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടി വന്നിരിക്കുകയാണ് പപ്പി. എൻ്റെ പൊന്നുമോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ഭാമ ചോദിക്കുന്നു. രോഹിത്തും എല്ലാവരും പേടിച്ചു പോയിരിക്കുന്നുണ്ട്. ജയശങ്കറും അവിടെ എത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.